ഇത് തേങ്ങ.
കാലുമ്മ കേറട്ട.
തേങ്ങ എടുക്കാൻ മറന്നതാണല്ലോ. പൊളിച്ചിട്ടപ്പ അതിന്റെ ഉള്ളിൽ പെട്ടാണല്ലോ.
അവിടെ വെച്ചാണ്.
ആരെ പോയി നേരത്തെ? ഏയ്, മുന്താസാണല്ലോ അടി വിളിക്കണത്.
എന്താണോ ഇനി അളിയൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ?
ആ, അളിയന്റെ പ്രശ്നത്തിന് തന്നെയാവും. എന്താണാവോ പുതിയ പ്രശ്നം? ആ ആ, എന്തേ? ഏ, ആ, ഞാൻ അതപ്പ അങ്ങോട്ട് വിചാരിച്ചേ ഉള്ളൂ. ഇതേപോലെ കാര്യം തന്നെയാവും. ആ, പറയ്, എന്താ ചെയ്യ കേക്കല്ലാണ്ട്. ആ, എന്താ വേണ്ടിച്ചാ ചെയ്യാ, പറഞ്ഞോട്. എന്താണ് വിഷയം? എന്താ? ഏ, ആ, എന്നിട്ടോ? ശരി.
ആ സൈഡത്തെ കൊലയൊക്കെ അങ്ങോട്ട് നീക്കിട്ടാ. അതും കൂടെ എടുത്തിട്. ഇങ്ങോട്ട് ആ രണ്ട് മൂന്ന് കൊല്ലം അങ്ങോട്ട് എടുത്തിട്. ഇങ്ങോട്ട് വായോ. എന്തേ ഒരു മൂഡ് ഓഫ്? എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്നത്?
എന്തപ്പ ടെൻഷൻ അടിക്കാതിരിക്കണം?
എന്താ ഓള് പറഞ്ഞത്?
അളിയന്റെ അക്രമല്ല എന്താ, കള്ളും കുടിച്ച്. ഇപ്പൊ പെരുന്നാളല്ലേ വരുന്നത്?
അപ്പൊ സ്ഥിരം കലാപരിപാടിനല്ലേ, മാറ്റൊന്നുമില്ലല്ലേ?
എന്തപ്പ ചെയ്യാന്ന് ആലോചിക്കണ ഞാൻ. ഭക്ഷണം കഴിക്കാൻ പോലും ഒന്നും ഇല്ല എന്നാ പറയണേ, കയ്യില് പൈസ. അപ്പൊ ഈ വൃത്തി കെട്ടവന് കുട്ടികൾക്ക് വീട്ടിലെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കണ്ട ആ ബോധമില്ലേ? എനിക്കറിയുന്നില്ല ഇങ്ങനെ മനുഷ്യന്മാര്. ഇന്നത് കാണണവൻ്റെ കുറെ ചങ്ങായിമാരുണ്ട്, അവരൊന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണ്ട, എടാ ഇങ്ങനെ ചെയ്യരുത്, ഇത് തെറ്റല്ലേ എന്നുള്ളത്. ആ ചെറിയ കുട്ടീൻ്റെ അവിടെ ആഷിമ, അതിന് ഒരു സംഭവം വാങ്ങി കൊടുക്കൂല, ഒന്നുമില്ല.
നിങ്ങൾ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയണ്ട, ഒന്ന് ചെന്ന് നോക്കി നോക്ക്. ഇനി എന്ത് കുതൂഹലാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നത്.
ഞാൻ തന്നെ ഇപ്പൊ പറഞ്ഞ പോയി നോക്കാ വിചാരിക്ക.
ഒന്ന് ചെന്ന് വരെ ഒന്ന് രസം മാറ്റിട്ടൊന്ന് പോയി നോക്കി നോക്ക്. അള്ളാഹുവേ, പ്രശ്നങ്ങൾ. വാ മോനോ.
ആ, നിങ്ങളൊന്ന് ഡ്രസ്സ് എടുക്കാൻ പോയില്ലടാ അതുവരെ. ഉമ്മ എവിടെ? ഏയ് സുലിയാ, എന്താ ഇത് പോവാഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ?
ആ
ഏ?
ഡ്രസ്സ് എടുക്കാൻ എന്താ നിങ്ങൾ വന്നിട്ട് പോവാന്ന് വിചാരിച്ച്?
ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ വരാൻ പോയി ഈ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ പറഞ്ഞില്ലേ.
എന്താ ഇയാളെ പോയിട്ട്?
എന്താവാൻ അളിയന്റെ വിഷയം തന്നെ തല്ലും പിടിയും ബഹളവും പിന്നെ ഈ കള്ളുടിയും.
അല്ലാ, എല്ലാം സഹിക്കാം.
ഒന്നുമില്ല അവിടെ. ഞാൻ പോയി നോക്കുമ്പോ ഒരു മണി അരി ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല. പിന്നെ എന്താ ചെയ്യാ? ഞാൻ എൻ്റെ അടുത്ത് ആകെ 2000 ഉറുപ്പ്യ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുത്തിട്ട് കൊടുക്കും. അല്ല പിന്നെ എന്താ ചെയ്യാ? നമുക്കിപ്പോ അതുകൊണ്ട് എന്തേലും വാങ്ങിക്കോട്ടെ അത്യാവശ്യത്തിനുള്ളത്. ഇനി ഓനോട് പറയണ്ടെന്നും പറഞ്ഞ് അറിഞ്ഞാ എടുത്തിട്ട് കൊണ്ടുപോയി.
2000 ഉറുപ്പ്യക്ക് ഇപ്പൊ എന്ത് കിട്ടാനാ?
പിന്നെ പൈസ വേണ്ട കയ്യില്. അപ്പൊ ഞാനത് കൊടുത്തു.
ഞങ്ങളെ നിങ്ങള് വന്നിട്ട് പോവാച്ചിട്ട് കാത്തിരിക്കായിരുന്നു. ഞങ്ങൾ ഇനി പോട്ടെ.
നിങ്ങൾ പോയിട്ട് വരും. ഡ്രസ്സൊക്കെ എടുത്തിട്ടോ.
വാ മോനെ, വാ. ഫോൺ എടുത്തില്ലേ? ആ, നിങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി കേട്ടാ.
ഏയ്, ആ ഞാൻ ഒരു 10 മിനിറ്റ് ഇവിടെ എടുക്കട്ടെ.
ഇനി പോയിട്ട് വരാം.
ആ, എന്നാ വേഗം പോരേട്ടാ.
ആയിക്കോട്ടെ.
പിന്നെ അവിടെ പോയി നോക്കിയപ്പോ ആഷിമോന് ഡ്രസ്സൊന്നും ഇല്ല.
ആ.
പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ. കുട്ടിക്ക് ഒരു ജോഡി ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോ?
നടക്ക്. ആ, ഇപ്പൊ ഇവിടെ കിടന്നുറങ്ങണല്ലോ. ഇക്ക, നിങ്ങൾ എന്തേ മരുന്ന് നേരത്തെ കിടന്നുറങ്ങുന്ന ഇക്ക?
കിടന്ന് ഞങ്ങളെത്തിയ വാങ്ങിയ സാധനമൊക്കെ.
ആ, സാധനമൊക്കെ മേടിച്ച്. ഓനിക്ക് എല്ലാ സാധനവും വേണമായിരുന്നു, ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, പറയാം. ഇതാ ഇക്ക, ആശിക്ക് മേടിച്ചാണത്.
ഏ ഏ
ഉപ്പാ, ഇത് ആഷിക്കിന് കൊടുക്കണ്ടപ്പാ.
എന്ത്?
വേണ്ട, ഇതാണ് നിനക്കുള്ളത്. അത് ആശുമോൻ കൊടുത്തേക്ക്.
ഉപ്പാ, ഇത് ആഷിക്കിന് കൊടുത്താൽ മതിപ്പാ. ഇക്ക് മതി, ഇക്ക് മതി.
അതെന്താ കാര്യം എന്താ?
ഉപ്പാ, ഇക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയത് ഉമ്മ വാങ്ങിച്ചത്. ആഷിക്കിന് ഏറ്റവും വില കുറഞ്ഞ സാധനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ മദ്രസയിൽ എൻ്റെ ഉസ്താദിനെ പഠിപ്പിക്കുന്നത് എന്താ അറിയോ? ഒരു മനുഷ്യന് കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് കൊടുക്കണം എന്നാ. ഇനിയിപ്പോൾ ഒരു ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നല്ലത് കൊടുക്കണം എന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്.
ഒരു കാര്യം ചെയ്യ്, ഈ ഡ്രസ്സ് ഈ തന്നെ എടുത്തോ, അതിനകത്തേക്ക് പോയിക്കോ. അനക്കപ്പം ഇങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നില്ലേ? ആ കുട്ടിയുടെ ബോധം കൂടി അനക്കില്ലാണ്ടല്ലോ. പറഞ്ഞ് ഞാൻ ലജ്ജിച്ച് ഞാൻ തല താഴ്ത്തി. ഒരാൾക്കൊരു സംഭവം കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം ഒരു കുട്ടി പറഞ്ഞു തന്നിട്ട് വേണം ഈ പാഠം നമ്മൾ പഠിക്കാൻ അല്ലേ? ഒരു കുട്ടിയുടെ ബുദ്ധിയെങ്കിലും വേണ്ടേ? എന്ത് പണിയാ ഈ കാണിക്കണു? അതൊരു ചെറിയ കുട്ടിയല്ലേ, ഈ പ്രസവിച്ചിട്ടില്ലാച്ചെങ്കിലും എൻ്റെ പെങ്ങളെ കുട്ടിയല്ലേ. അതിന് കൊടുക്കണത് ഒത്തിരി നല്ല ഡ്രസ്സ് വാങ്ങാം, അല്ലെങ്കിൽ രണ്ടാൾക്കും ഒരേപോലത്തെ ഒരേ വിലയുള്ളത് വാങ്ങിക്കുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
എന്ത് സോറി പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് ആലോചിക്കണം. തെറ്റല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മൂന്ന് വട്ടം ആലോചിക്കണം, ഇപ്പൊ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടും. ശരി, ആയിക്കോട്ടെ. ഇതിപ്പോ കുട്ടിയും കൂടി മനസ്സിലാക്കി എൻ്റെ ആ കള്ളത്തരം കിബർ, അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. കുട്ടികൾ വലുതാവുകയാണേ. ആ ശരി.